അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ തകർന്നു കിടന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി. മാട്ടുക്കട്ട മിൽമ, മടത്തിനാത്ത് പടി, എൽ പി സ്കൂൾ, മുസ്ലിം പള്ളി റോഡുകളാണ് യാത്രായോഗ്യമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഈ റോഡുകൾക്ക് പഞ്ചായത്ത് നാല് ലക്ഷം രൂപ വീതമാണ് അനുവദിച്ചത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിലെ റോഡുകളായ മാട്ടുക്കട്ട മിൽമ, മടത്തിനാത്തുപടി, എൽ പി സ്കൂൾ, മുസ്ലിം പള്ളി റോഡുകൾ നാളുകളായി യാത്രായോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ബജറ്റിൽ ഈ റോഡുകളുടെ നവീകരണ പ്രവർത്തനത്തിന് നാല് ലക്ഷം രൂപ വീതം ഭരണസമിതി ബജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. നിരവധി കുടുംബങ്ങളുടെ യാത്രാമാർഗമായിരുന്നു തകർന്നു കിടന്നിരുന്നത്. സ്കൂൾ വാഹനങ്ങളടക്കം കടന്നുപോയിരുന്നത് വളരെയേറെ ബുദ്ധിമുട്ടിയായിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് അനുവദിച്ചത്. റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് കരാർ നൽകിയെങ്കിലും യഥാസമയം നിർമ്മാണ ജോലികൾ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാതെ വന്നതാണ് നിർമ്മാണ പ്രവർത്തനത്തിന് കാലതാമസം നേരിടാൻ ഇടയാക്കിയത്.
ഏറ്റവും പരാതി ഉയർന്നിരുന്ന ഒരു റോഡായിരുന്നു മാട്ടുക്കട്ട മിൽമ സൊസൈറ്റിയുടെ അവിടുന്ന് പട്ടോടിപ്പടിയിലേക്ക് പോകുന്ന റോഡ്. അത് ജനങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ കാര്യമായി പരിഗണിച്ചുകൊണ്ട് പഞ്ചായത്ത് അതിൻ്റെ ടാറിങ് ജോലികൾ ഇന്ന് പൂർത്തീകരിക്കുകയാണ്. അതുപോലെ തന്നെ മാട്ടുക്കട്ട മുസ്ലിം പള്ളിയുടെ അവിടെ നിന്നും നമ്മുടെ മാട്ടുക്കട്ട എൽ പി സ്കൂളിൻ്റെ അതുവഴി വരുന്ന ആ റോഡും വളരെ മോശമായ രീതിയിലായിരുന്നു. പഞ്ചായത്തിൻ്റെ ജനങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ കാര്യം പരിഗണിച്ചുകൊണ്ട് തന്നെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ഈ രണ്ട് റോഡുകളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുകയാണ്.
റോഡുകളിലെ ഏറ്റവും തകർന്നു കിടന്ന ഭാഗങ്ങളാണ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കിയത്. റോഡിന്റെ നിർമ്മാണ ജോലികൾക്ക് ലഭിച്ച ഫണ്ടിനനുസരിച്ച് പൂർത്തിയാക്കുകയും ചെയ്തു. വളരെയേറെ ദുർഘടമായിരുന്ന ഭാഗങ്ങൾ ടാർ ചെയ്തതിനാൽ ഇതുവഴിയുള്ള യാത്രയ്ക്ക് ആശ്വാസമാവുകയും ചെയ്തു. റോഡുകളുടെ ബാക്കി ഭാഗം കൂടി സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Ayyappancoil.